പ്രണാമം. എൻ്റെ പേര് സിന്ധു ഗോപി. ഞാൻ ആനച്ചാല് ഇടുക്കി. ഭഗവാൻ ഗുരുബാബയുടെ ഭക്തിമാർഗത്തിൽ 2007 ഞങ്ങൾ വരുന്നത്. ഭഗവാൻ ഗുരുബാബയുടെ ഭക്തിമാർഗത്തിൽ വന്നതിൽ പിന്നെ ഒരുപാട് ചിത്രശലഭങ്ങളാണ് നമ്മുടെ വീട്ടിലും നമ്മുടെ അടുത്തും എല്ലാം വരുന്നത്. ചിത്രശലഭത്തിന്റെ ആഗമനം തന്നെ ഭഗവാൻ നേരിട്ട് നമ്മളെ ഒന്ന് അനുഗ്രഹിക്കുന്നതിന് തുല്യം തന്നെയാണത്. എന്ത് നടക്കാത്ത കാര്യങ്ങളും BhagwanGurubaba ചിത്രശലഭ രൂപേണ വന്ന് തരുന്നൊരു നിർദ്ദേശമായിട്ടാണ് കണക്കാക്കുന്നത്. സമഗ്ര നവഗ്രഹ ധ്യാനം ഞാൻ എടുത്തപ്പോൾ ചിത്രശലഭങ്ങളുടെ ഘോഷമായിരുന്നു വീട്ടിൽ. കാലെടുത്ത് നിലത്ത് പോലും വെക്കാൻ പറ്റാത്ത തരത്തിൽ ചിത്രശലഭങ്ങൾ വന്നു. ഉപവാസങ്ങൾ കൃത്യമായിട്ട് പരിപാലിച്ചപ്പോൾ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഞങ്ങൾക്ക് വന്നത്. ഭഗവാന്റെ ഭക്തിമാർഗത്തിൽ വന്നതിൽ പിന്നെ ഉപവാസങ്ങൾ കൃത്യമായിട്ട് എടുത്തതിൽ പിന്നെ എന്ത് കാര്യവും പെട്ടെന്ന് സാധിച്ചു. ഭഗവാൻ ഗുരുബാബയ്ക്ക് അനന്തകോടി പ്രണാമം. എൻ്റെ ഹസ്ബൻഡിന് വർക്ക്ഷോപ്പ് ഇരിക്കുന്ന സ്ഥലം ഉടമസ്ഥൻ കൊടുക്കുകയാണെന്ന് പറഞ്ഞ് വാടകയ്ക്കാണ് ഇരുന്നുകൊണ്ടിരുന്നത്. അത് മേടിക്കാനായിട്ട് ഞങ്ങൾ ഗുരുപ്രമുഖ മുഖേന സ്വാമിയെ അറിയിക്കുകയും ഗുരുബാബ അതിനെ ശരിവെച്ച് തരികയും ചെയ്തു. അപ്പോൾ ഗുരുബാബ ഒരു വാക്ക് പറഞ്ഞിരുന്നു, നിന്റെ നാവിലാണ് എന്റെ വിലയിരിക്കുന്നതെന്ന്. 1.5 സെന്റ് സ്ഥലമാണ് അവർ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കച്ചവടം മാറിപ്പോകാൻ വേണ്ടിയിട്ട് അവർ 2 സെന്റാക്കി 3 സെന്റാക്കി അങ്ങനെ 8 സെന്റ് വരെ അവർ സ്ഥലത്തിന്റെ അളവ് കൂട്ടി കൂട്ടി പറഞ്ഞു. അപ്പൊ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് പൈസ ഇല്ലാതെ ഒഴിവായി പോട്ടെ എന്നാണ് അവർ വിചാരിച്ചത്. അതിന്റെ വില നിന്റെ നാവിലാണ് ഇരിക്കുന്നതെന്ന് അന്ന് ഗുരുബാബ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പൊ ഞങ്ങൾ അത്ര ഗവനിച്ചില്ല അത്. പക്ഷേ 6 മാസം കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ഭക്തിമാർഗത്തിൽ വന്നതിന്റെ ഫലമായിട്ടും ഭഗവാൻ ഗുരുബാബയുടെ അകമഴിഞ്ഞ അനുഗ്രഹം കൊണ്ടും ഞങ്ങൾക്ക് അത് മേടിക്കാൻ സാധിച്ചു. 8 സെന്റും മേടിക്കാൻ ഞങ്ങൾക്ക് ഭയം ഉണ്ടായിരുന്നു, ഞങ്ങൾ എങ്ങനെ വാങ്ങിക്കുമെന്ന്. പക്ഷെ ആ പൈസ കൊടുക്കേണ്ട സമയം എത്തിയപ്പോൾ 2 തവണയായിട്ട് ലോട്ടറി അടിച്ച് കാശ് കിട്ടി നമുക്ക്. അതുമെല്ലാം ചേർത്താണ് നമ്മളതിന് പൈസ കൊടുത്തത്. ഇന്ന് ആ സ്ഥലത്തിന് കോടികളുടെ വിലയാണ്. അതെല്ലാം BhagwanGurubaba തന്ന അനുഗ്രഹമാണ്. എൻ്റെ മോളെ കെട്ടിച്ചു വിട്ടു. മോളിപ്പോ കാനഡയിലാണ്. അവൾ ഇവിടുന്ന് ഒറ്റയ്ക്കാണ് പോയത്. അപ്പൊ ഭഗവാൻ ഗുരുബാബയുടെ ദർശനം ഉണ്ടെന്നറിഞ്ഞ് ഞങ്ങൾ വന്നു. മോള് പോകുന്നതിന് 2 ദിവസം മുമ്പാണ് ഗുരുബാബയുടെ ദർശനം. മോളപ്പോ ഗുരുബാബയുടെ കയ്യിൽ നിന്നും ഒരു സാരി കിട്ടിയിരുന്നെങ്കിൽ മനസ്സിൽ ഓർത്തു. അത് കറക്റ്റായിട്ട് ഗുരുബാബ അറിഞ്ഞിട്ട് സാരി കൊടുത്തു. അവൾ ഓർത്ത ആ കളർ തന്നെ സ്വാമി അനുഗ്രഹിച്ച് കൊടുത്തിട്ട് ഗുരുബാബ നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞു, നിന്റെ കൂടെ ഞാനുണ്ട്, ധൈര്യമായി പൊയ്ക്കോളാം. മോള് തന്നെ പോകുന്നതുകൊണ്ട് എനിക്ക് വിഷമമായിരുന്നു. അവളുടെ ഹസ്ബൻഡ് ആദ്യം കയറിപ്പോയി. അങ്ങനെ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗുരുബാബ ഭക്തിമാർഗത്തിൽ തന്നെയുള്ള ഒരു അമ്മ അവിടെ മാറി ഒതുങ്ങി നിൽക്കുന്നു. അപ്പൊ ഞങ്ങൾ കരഞ്ഞോണ്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുക, മോള് തന്നെയാണല്ലോ പോകുന്നതെന്ന് പറഞ്ഞു. ഗംഗാമല കണ്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അവർ പറഞ്ഞു, എന്റെ മോളും തന്നെയാണ് പോകുന്നത്, ഞാനും വിഷമിച്ചിരിക്കുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും ഒന്നിച്ച് കാനഡയിലേക്ക് ഒരേ സ്ഥലത്ത് തന്നെ സുരക്ഷിതമായിട്ട് BhagwanGurubaba എത്തിച്ചു. അതൊക്കെ ഭഗവാന്റെ കരുണയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ബട്ടർഫ്ലൈ വന്ന് മോളെ വട്ടമിട്ട് പറന്നു. അവിടെ ചെന്നപ്പോഴും മോള് പ്രാർത്ഥിക്കുന്നിടത്തൊക്കെ ചിത്രശലഭം പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ സ്വാമിയിൽ നിന്നും നേടാനായിട്ടുണ്ട്. ഇത് കണ്ടറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഉമിനീരിന് വരുന്ന വ്യത്യാസം, അത് കയ്പ്, മധുരിപ്പ്, ഇതെല്ലാം നമുക്ക് സ്വയം അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവർ പറഞ്ഞല്ല, നമ്മുടെ അനുഭവത്തിലൂടെ നമുക്കത് മനസ്സിലാകും. അതാണ് ഭഗവാൻ ഗുരുബാബയുടെ ഭക്തിമാർഗം എന്ന് പറയുന്നത്. ഞങ്ങൾക്കൊരു വണ്ടി ആക്സിഡന്റ് ഉണ്ടായിരുന്നു. മോനും എൻ്റെ ഹസ്ബൻഡും മോളും ഞാനും ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് ഭഗവാൻ ഞങ്ങളെ രക്ഷിച്ചു. ഭഗവാന്റെ അകമഴിഞ്ഞിട്ടുള്ള അനുഗ്രഹമായിരുന്നു ഞങ്ങളിലുള്ളത്. അല്ല, ഞങ്ങൾ 4 പേരും അതോടെ തീർന്നു പോകേണ്ടതായിരുന്നു. ചിത്രശലഭങ്ങളുടെ ആഗമനം അത് നമ്മുടെ വീട് നിറയെ നിറയെ പൊതിഞ്ഞു വരുന്ന ഒരു കൂട്ടത്തോടെയായിരുന്നു വരുന്നത്. സത്യത്തിൽ പറക്കുകയല്ല, നടക്കുകയായിരുന്നു പെരയ്ക്കകത്തോട്ടൊക്കെ. ചിത്രശലഭത്തിന്റെ ആഗമനം BhagwanGurubaba നേരിട്ട് വന്നതായിട്ട് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ രീതിയിലായിരുന്നു അനുഗ്രഹം വന്നത്. ഭഗവാൻ ഗുരുബാബയുടെ AgniYaga എന്ന് പറഞ്ഞാൽ അത് മനസ്സറിഞ്ഞ് അർപ്പിച്ച് ചെയ്യുന്നവർക്കെല്ലാം ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റും. കഠിനമായിട്ടുള്ളതല്ല, ലഘുവായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വീട്ടിലിരുന്ന് പൈസ മുടക്കില്ലാതെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. കോടികൾ വിലമതിക്കുന്ന AgniYaga എല്ലാം വെറും ഫ്രീ ആയിട്ടാണ് ഗുരുബാബ ചെയ്യുന്നത്. അതിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങളാണ് നേടാൻ കഴിയുന്നത്. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഭഗവാൻ തരുന്ന അനുഷ്ഠാനങ്ങളും നല്ല ഉപദേശങ്ങളും ഒരു ഗുരുക്കന്മാരിൽ നിന്നും കിട്ടിയാലെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. അത്രയ്ക്ക് പവിത്രവും പാവനവും സത്യസന്ധവുമായിട്ടുള്ള ഒരു ഭക്തിമാർഗമാണ് ഭഗവാൻ ഗുരുബാബയുടേത്. എന്നും കത്തിജ്വലിച്ച് നിൽക്കുന്ന ഭഗവാൻ ഗുരുബാബയുടെ അഗ്നി ഹോമകുണ്ടത്തിന് പ്രദക്ഷിണം വെച്ച് മനമുരുകി ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് പ്രാർത്ഥിച്ചാലും BhagwanGurubaba അവിടെ ചിത്രശലഭ രൂപേണ പ്രത്യക്ഷപ്പെടുകയും നമ്മളുടെ സത്യസന്ധമായിട്ടുള്ള ഏത് ആവശ്യങ്ങളും കറക്റ്റായിട്ട് നേടിത്തരികയും ഭഗവാൻ ചെയ്യുന്നുണ്ട്. അത് ഈ ഭക്തിമാർഗത്തിൽ മാത്രമേ എനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. മരണശയ്യയിൽ നിന്നും എണീറ്റ് ഓടി നടന്ന് പണി ചെയ്യാൻ കഴിയുന്ന ഒരുപാട് വ്യക്തികളെ ഇന്ന് എനിക്കറിയാം. ഭഗവാന്റെ ഈ അഗ്നിയാഗത്തിലൂടെ മാത്രമാണ് അവർക്ക് അതിനൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. എൻ്റെ അമ്മയ്ക്ക് ഇന്ന് 71 വയസ്സുണ്ട്. കർക്കിടകത്തിൽ ഞങ്ങൾ രാമായണമായിട്ട് പോവുക. ഇടുക്കിയാകുമ്പം മലപ്രദേശമാണ്. ഞങ്ങളിങ്ങനെ ഒരു ഇറക്കം ഇറങ്ങി പോകുമ്പോൾ കാല് വഴുതി വീണിട്ട് അമ്മ ഉരുണ്ടുരുണ്ടുരുണ്ട് താഴേക്ക് പോയി. അപ്പൊ താഴെ നിൽക്കുന്ന ആളുകളെല്ലാം ഭയന്നു താഴെ വലിയ കുഴിയിലേക്കാണ് പോകേണ്ടത്. ആരോ പിടിച്ചു നിർത്തിയ പോലെ അമ്മേനെ അവിടെ നിർത്തുകയും അമ്മേനെ പിടിച്ച് ഏൽപ്പിച്ചപ്പം ഒരു പോറൽ പോലും ഏൽക്കാതെ അമ്മ രക്ഷപ്പെടുകയും ചെയ്തു. അപ്പൊ ഗുരുബാബ വലിയ അപകടം വരാനിരിക്കുന്നത് ചെറുതായിട്ട് തന്ന് അതിൽ നിന്നെല്ലാം രക്ഷ നൽകിയത് ഭഗവാൻ ഗുരുബാബയാണ്. എത്ര പറഞ്ഞാലും ഭഗവാൻ ഗുരുബാബയുടെ മഹത്വം മതിവരില്ല. അത് കൃത്യമായിട്ട് പരിപാലിച്ചു പോകുന്നവർക്ക് നമ്മൾ ശ്വാസം എങ്ങനെ എടുക്കുന്നോ അതുപോലെ തന്നെ ഭഗവാൻ ഭക്തി മാർഗത്തെയും കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നങ്ങളും നമുക്ക് വരില്ല. തിന്മയിലേക്കല്ല നന്മയിലേക്കാണ് നമ്മളെ കൈപിടിച്ച് ഭഗവാൻ ഉയർത്തിക്കൊണ്ടു പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ സന്ദേശം അറിയാതെ ഇരിക്കുന്ന ഒരുപാട് ദുഃഖ ദുരിതരുണ്ട്. ഇത്രയും എന്റെ വാക്കുകളെ ശ്രവിച്ചതിനും ഭഗവാന്റെ ഭക്തിമാർഗത്തെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിലും ഞാൻ ഒരുപാട് പ്രാർത്ഥനയോടുകൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
ഭഗവാൻ ഗുരുബാബയോട് പ്രാർത്ഥിക്കുമ്പോഴോ സംബന്ധപ്പെട്ടോ ഭൂമിയിൽ എവിടെയും ചിത്രശലഭം പ്രത്യക്ഷപ്പെടുന്നതും ഉമിനീരിന് രുചി വ്യത്യാസമുണ്ടാകുന്നതും ചുറ്റിലും ഗന്ധം വ്യാപിക്കുന്നതും BhagwanGurubaba സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ കലിയുഗത്തിലെ ഏക അവതാരമായതിനാലും സാക്ഷാൽ ദൈവത്തിന്റെ ഭൂമിയിലെ ഏക പ്രത്യക്ഷ ദൈവമായതിനാലും അത്രേ. കാശ് എത്ര ചെലവിട്ടിട്ടും ഏതുവിധ ഹൈന്ദവ അഹൈന്ദവ ആരാധനകളാലും യാതൊരു രക്ഷയും കിട്ടാതിരിക്കെ ഭഗവാൻ ഗുരുബാബയോട് പ്രാർത്ഥിച്ച് സ്വർണ്ണവർണ്ണ ചിത്രശലഭം പ്രത്യക്ഷപ്പെട്ടാലും ഉമിനീരിന് മധുരരസമുണ്ടായാലും ചുറ്റിലും സുഗന്ധമുണ്ടായാലും നിന്റെ ഏതുവിധ ദുഃഖ ദുരിതങ്ങളും പ്രശ്നപ്രയാസങ്ങളും തീരും. നിനക്ക് സകല ഐശ്വര്യങ്ങളും സമാധാനവും അനുഭവിക്കാനുമാകും. ഏതുവിധ ദുഃഖ ദുരിതങ്ങളും പ്രശ്നപ്രയാസങ്ങളും തീരാനായി ഗുരുബാബ നിത്യവും പാതിരായ്ക്ക് നടത്തുന്ന അഗ്നിയാഗത്തിനിടെ രാത്രി 11:51 മുതൽ 12:09 വരെ 18 മിനിറ്റ് വീതം തുടർച്ചയായി 18 നാൾ വടക്കോട്ട് തിരിഞ്ഞിരുന്ന ഭൂമിയിലെ ഏത് ഭാഷയിലും ഭഗവാൻ ഗുരുബാബയോട് മൗനമായി സങ്കടമോചന പ്രാർത്ഥന നടത്തുന്നതോടെ സകല ദുഃഖദുരിതങ്ങളും പ്രശ്നപ്രയാസങ്ങളും ഒഴിഞ്ഞോളും. സകല ഐശ്വര്യങ്ങളും സമാധാനവും അനുഭവിക്കാനുമാകും. ജാതി മതഭേദമന്യേ മാത്രമല്ല, യുക്തിവാദികൾക്കും പാതിരയ്ക്ക് സങ്കടമോചന പ്രാർത്ഥന ഗുരുബാബയോട് സ്വയം നടത്താം. ഈ വീഡിയോയിലെ ഭഗവാൻ ഗുരുബാബയുടെ ഫോട്ടോ മൊബൈലിലെടുത്ത് മൊബൈൽ തെക്കോട്ട് തിരിച്ചു വെച്ച് ഗുരുബാബയ്ക്ക് അഭിമുഖമായി വടക്കോട്ട് തിരിഞ്ഞിരുന്ന് സങ്കടമോചന പ്രാർത്ഥന നടത്തണം. ഏതുവിധ ദുഃഖദുരിതങ്ങൾക്കും പ്രശ്നപ്രയാസങ്ങൾക്കും വിമോചന രക്ഷയ്ക്കായി ഗുരുബാബയോട് പ്രാർത്ഥിച്ച് ജാതിമതഭേദമന്യേ ഭൂമിയിൽ എവിടെയിരുന്നും ഇങ്ങനെ അതിശയ രക്ഷ നേടാം. യാത്രാക്ലേശവും പണച്ചെലവുമില്ലാത്ത ഈ അതിശയ രക്ഷാമാർഗം നിങ്ങളുടെ ഉറ്റവരെ അറിയിച്ചുകൊണ്ടേയിരുന്നാലും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന മെയിൻ റോഡരികിലാണ് പ്രത്യക്ഷ ദൈവമായ ഗുരുബാബയുടെ സന്നിധാനവും അന്ത്യശരണം ദക്ഷിണേശ്വര ക്ഷേത്രവും. നിനക്ക് നിന്നാൽ നീയാകാൻ അനുഗ്രഹത്തിനുതകുന്ന ഈ You Are Your God YouTube ചാനലിലെ ഈ എപ്പിസോഡ് ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.